ഗൈസ്, athirappilly വരുമ്പോഴേ athirappilly വരുമ്പോൾ മസ്റ്റായിട്ട് കാണേണ്ട ഒരു സ്ഥലമുണ്ട് തന്നെ. ഇത് ഇത് മാത്രമല്ല, ഞാൻ വേറെ രണ്ട് സ്പോട്ടും കൂടി കാണിച്ചു തരാം. പിള്ള athirappilly Pillappara എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സാധനം ഉള്ളത്. നോക്കിയേ, ഇവിടെ വന്ന് കുളിക്കാം, ഒരു പ്രശ്നവുമില്ല. ഇവിടെ നൈസായിട്ട് വന്ന് കുളിക്കാം. തോട്ടിലല്ലേ, സിമ്പിൾ, വെള്ളമില്ല, വലിയ വെള്ളമില്ല, കാര്യങ്ങളില്ല. സൈലൻ്റായിട്ട് അവിടെ വന്ന് ആ മൂലയ്ക്ക് വന്ന് ഇരുന്നിട്ട് ഇത് ഇവിടേക്ക് കുളിച്ച് നല്ല ഒരു അഞ്ചാറ് പേർക്ക് വന്ന് നൈസായിട്ട് കുളിച്ചിട്ട് പോവാം. അപ്പോൾ ഒരു സ്ഥലം കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു അടിപൊളി സ്ഥലമുണ്ട്, ഞാനത് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ഇതാണ് ഈ തോട്. ഈ തോടിൻ്റെ അങ്ങേ അറ്റത്തൊരു ഒരു സ്ഥലമുണ്ട്, ഞാനത് നൈസായിട്ട് കാണിച്ചു തരാം. പ്രയർ മീൻസ് മൂട് സ്ഥലമാണ്. അവിടേക്ക് വന്ന് കുളിച്ചാൽ നല്ല വൈബായിരിക്കും. നല്ല മഴയുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെയാണ് സ്ഥലം. അവിടെ ഒരു പിള്ളപ്പുറത്തിനേക്ക് ഒരു അമ്പലമുണ്ട്. അമ്പലത്തിന് സൈഡിലുള്ള വഴി കൂടെ വന്നിട്ട് ഇങ്ങനെ കയറുന്ന ഇങ്ങനെ വരണം. പരമാവധി രാവിലെ തന്നെ വരാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. രാവിലെ വന്നാൽ ചിലപ്പോൾ വല്ല ആന ജാമ്യം പോവും. കുറച്ച് നേരം വെളുത്തിട്ടൊക്കെ വന്നാൽ മതി. ഞാനിപ്പോൾ രാവിലെ വന്നേണേ. നമുക്ക് പിന്നെ ചെറുതായിട്ട് ഇതൊക്കെ ഇവിടുത്തെ കാര്യം സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അറിയണതിൻ്റെ പേരിൽ നമ്മ വരണതാ. അപ്പോൾ പുറത്തുനിന്ന് വരുന്നവരൊക്കെ കുറച്ച് ലേറ്റായിട്ടൊക്കെ വരണായിരിക്കും നല്ലത്. നിറയെ ഇപ്പോഴാണ് ഇവിടെ ആൾക്കാർ കുറവുള്ളൂ. ഇനി കുറച്ച് രണ്ടൊരാഴ്ച കൂടി കഴിയട്ടെ. ഉം കുളി കുളിക്കാനായിട്ട് അവിടെ കെട്ടൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. സെറ്റാണ് കുളിക്കാൻ. ഞങ്ങൾക്ക് വേറെ സംഭവം ഞാൻ കാണിച്ചു തരാം. അത് കാണുമ്പോഴാണ് ഇത് ഇവിടെ നിന്ന് എനിക്ക് മനസ്സിലാവും ഇവിടെ എന്തിട്ടുള്ളത് വെള്ളച്ചാട്ടം. കാരണം കോട മൊത്തം ഇറങ്ങിയിട്ട് കഴിക്കണ്ടോ, കോട മഴച്ചാറ്റിലും മീൻ മീൻ കയറിയുണ്ട്. ആന വന്നിട്ടുണ്ട് തോന്നേട്ടാ. പോട്ടെ പോട്ടെ, പേടിക്കണ്ട.
അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഇതിൽ ഇറങ്ങ വരുമ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ അവിടെ ഉള്ളവരൊക്കെ കയറി പോകാൻ പറഞ്ഞ് നമ്മൾ കയറി പോകേണ്ടി വരും. പിന്നെ അവിടെ ദയവ് ചെയ്ത് ആരും വേസ്റ്റോ ബീർ കുപ്പിയോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇടരുത്. വന്ന് കുളിച്ച് നീറ്റായിട്ട് പോകാൻ എല്ലാവരും നോക്കുക. കാരണം ഇവിടെ വേസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാൻ ഇവിടെ ആരുമില്ല. നമ്മൾ തന്നെ നമ്മുടെ ഓരോ സ്ഥലങ്ങൾ നമ്മളായിട്ട് തന്നെ നശിപ്പിക്കരുത്. സോ വന്ന് കുളിച്ച് നീറ്റായിട്ട് പോവുക, വേസ്റ്റ് ഒന്നും ഇടാതെ. വന്ന് ഫുഡ് കഴിക്കണതൊന്നും സീനില്ല. പക്ഷേ ഇവിടുത്തെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ ഓണർ ആരെങ്കിലുമൊക്കെ വന്ന് എന്തെങ്കിലും പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ ഇവിടുന്ന് പോകേണ്ടി വരും. അവിടെ കിടന്ന് പ്രശ്നമാക്കിയിട്ട് കാര്യമില്ല. അതാണ് ഞാൻ മുൻകൂട്ടി പറയുന്നത്, this is a private property. So ഇവിടെ വേസ്റ്റും കാര്യങ്ങളൊന്നും ഇടരുത് ആരും കേട്ടോ.
അവിടെ ഈ കെട്ടിൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരു ചെറിയൊരു കെട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഇവൻ കുളിക്കുന്ന മാതിരി തന്നെ നമുക്ക് വന്ന് കുളിക്കാം, ഫാമിലിയായിട്ട് വന്ന് കുളിക്കാം, നോ പ്രോബ്ലം. കാരണം ഒഴുകി പോകത്തൊന്നുമില്ല. നല്ല വെള്ളം ഉണ്ടെങ്കിൽ ഒഴുകി പോകും. പിന്നെ ശ്രദ്ധിച്ച് വേണം കുളിക്കാനായിട്ട്. സംഭവം അടിപൊളിയാണ്. അതായത് athirappilly വരുന്നവർക്ക് കുളിക്കാൻ പറ്റിയൊരു സ്ഥലം എന്ന് പറയുമ്പോൾ അത്യാവശ്യം എന്താ പറയുക, ഇവിടെ വന്ന് കുളിക്കണതിനൊന്നും യാതൊരു പ്രശ്നമില്ല. കറക്റ്റ് നല്ല സെറ്റാണ് ഇവിടെ കുളിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം.